ഹായ് കൂട്ടുകാരെ, മാസ് ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നൊരാളെ ഞാൻ പഠിക്കാനിരുത്തിയാണേ. പഠിക്കാനിരുത്തിയപ്പോൾ ആളിരുന്ന് കളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ നല്ല കിഴുക്കും കിട്ടിയിട്ട് പഠിയടാന്ന് പറഞ്ഞു. വെക്കേഷൻ ആയതുകൊണ്ട് ബുക്ക് തുറക്കൂല പഠിക്കാനായിട്ട്. അങ്ങനെ സ്കൂൾ തുറക്കാൻ സമയമായില്ലേ, അതുകൊണ്ട് ഒന്ന് കുറച്ചങ്ങ് എഴുതിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിഷമിച്ചിരുന്ന ആളിരുന്ന് എഴുതേണേട്ടാ. അപ്പം എനിക്ക് നോക്കി കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തെ സങ്കടം വന്നു, തന്നെ തന്നെ വിങ്ങി വിങ്ങി കരഞ്ഞിരിക്കണം. അപ്പം ഞാൻ കരുതി ഒരു ജ്യൂസ് അവന് ഉണ്ടാക്കി കൊടുക്കാം, അപ്പം അവന് സന്തോഷമാവും. അപ്പോൾ അവനെ പഠിക്കാനിരുത്തിയിട്ട് ഞാൻ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ carrot ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. carrot എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ വെറുതെ carrot ജ്യൂസ് അടിക്കുകയല്ല, carrot ഒന്ന് നന്നായിട്ട് ഒന്ന് കുക്കറിലിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് പാലൊന്ന് തിളപ്പിച്ച് അതിനകത്ത് പാലും പഞ്ചസാരയും ക്യാരറ്റും കൂടെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ ക്യാരറ്റിൻ്റെ ആ ചെവയൊന്നും കാണില്ല. സാധാരണ നമ്മൾ carrot ജ്യൂസ് എടുത്തെടുത്താൽ ആരും കുടിക്കൂല കേട്ടോ. എന്താ മുതിർന്നവരെ കുടിക്കുകയുള്ളൂ, കുട്ടികളൊക്കെ കുടിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പോലും അറിയത്തില്ല. അത് വേറൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ജ്യൂസ് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുമ്പോഴത്തേന് വേറൊരു നല്ല ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കൊടു ക്യാരറ്റാണെന്ന് പോലും പറയാതെ കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അത് ഹെൽത്തി ആയിട്ടുള്ളതാണ്. carrot നല്ലതല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പം അല്ലാതെ പുള്ളിക്കാരൻ carrot എന്ന് പറയുക സാമ്പാറിലോ അവിയലിലും ഉപ്പുമാവിലൊക്കെ കിടക്കുന്നതൊക്കെ കളയും. ആശ അതൊന്നും കഴിക്കൂല കേട്ടോ. അല്ലാതെ വെറുതെ പോലും carrot കഴിക്കൂല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേന് പറയാതെ ഞാൻ ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേന് ആശാൻ കഴിച്ചേട്ടാ. ഒരു ദിവസം കണ്ടുപിടിച്ച് ക്യാരറ്റാണെന്ന് കണ്ടുപിടിച്ച്. എന്നിട്ടും പക്ഷെ അത് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഒന്നും പറയാതെ കുടിച്ചു. അങ്ങനെ ഞാൻ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. വൈകുന്നേര സമയങ്ങളിൽ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിരുന്നു ഉണ്ടാക്കി കൊടുത്തിട്ട്. അങ്ങനെ ഇന്ന് ആശ ഇന്ന് പഠിക്കാനിരുന്നപ്പോഴത്തേന് അവനെ സന്തോഷിപ്പിക്കാനായിട്ട് ഒന്ന് കൊണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. ആശ ആശാന് മനസ്സിലായി എന്തോ ജ്യൂസാണ് എന്ന്. നോക്കിയപ്പോഴത്തേനും carrot ജ്യൂസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട അമ്മ കൊള്ളാം അമ്മ എന്ന് പറഞ്ഞാൽ അവൻ്റെ വിഷമമൊക്കെ മാറി സന്തോഷമായിട്ട് ഇരുന്ന് ജ്യൂസൊക്കെ കുടിച്ച് ആയിരുന്നു. കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു കേട്ടോ. സ്കൂൾ തുറക്കുന്ന സമയത്ത് പഠിക്കാൻ നല്ല ഉത്സാഹമാണ് സ്കൂളിൽ പോകാനൊക്കെ. സ്കൂൾ അടച്ചു കഴിഞ്ഞ് വീട്ടിൽ ഇരുന്ന് കളിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ആ ആ ഉത്സാഹമൊക്കെ അങ്ങ് പതുക്കെ അങ്ങ് കുറഞ്ഞു പോയി കേട്ടോ. പിന്നെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കുറച്ച് നേരം പഠിച്ച് ഇരുന്ന് അമ്മ അമ്മ എന്നെ നുള്ളിയാൽ അമ്മയ്ക്ക് എൻ്റെ സ്നേഹമുണ്ട് ജ്യൂസ് ഉണ്ടാക്കി തന്നെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക്.